അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി എന്ന നമ്മുടെ ആന്റോ മുതലാളിയുടെയും പിന്നെ ബാക്കി എല്ലാവരും കൂടി ചേർന്ന് ഏറ്റെടുത്ത ആ സ്വപ്നം പൂർണ്ണ അർത്ഥത്തിൽ പൂവണിഞ്ഞില്ല. എങ്കിലും അവർക്ക് നിരാശ ഉണ്ടാകത്തക്ക വിധത്തിലാകാത്ത വിധം കോൺഗ്രസ് പാർട്ടിയിലെ ധീരരും ആദർശധീരരും ധർമ്മത്തിനും അതുപോലെ തന്നെ സദാചാരത്തിനുമൊക്കെ വലിയ വില കൽപ്പിക്കുന്നവരുമായ ആളുകൾ ചേർന്ന് ഈ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു അനിശ്ചിതകാലത്തേക്ക്. എനിക്ക് രാഹുൽ മാങ്കൂട്ടവുമായി വ്യക്തിപരമായി യാതൊരു ബന്ധവുമില്ല. ഒരിക്കൽ പോലും നേരിട്ട് സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, അടുത്തിരുന്നിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ ഈ കേരളത്തിൽ ഇന്ന് ഇനി ഞാൻ ജീവിക്കുന്ന എൻ്റെ വാർഡ് തലം മുതൽ, വാർഡെന്ന് പറഞ്ഞാൽ ഇവിടെ സി പി എമ്മിൻ്റെ ആവുമ്പോൾ ലോക്കൽ കമ്മിറ്റി എന്ന് വേണേൽ പറഞ്ഞോ, അല്ലെ ബ്രാഞ്ച് കമ്മിറ്റി എന്ന് വേണേൽ പറഞ്ഞോ, ഇവിടം മുതൽ അങ്ങ് മുകളിൽ വരെ ആരെയും ഏത് സാഹചര്യത്തിലും എറിഞ്ഞിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ഈ ആയുധം. ചിലവർത് റെഡിയാവും, ചിലവർത് റെഡിയാവില്ല, അതേ ഉള്ളതിൻ്റെ വ്യത്യാസം. ഇപ്പോൾ രാഹുലിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായും റെഡിയായില്ല, എന്നാലും അല്പമൊക്കെ റെഡിയാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഈ ആരോപണത്തിന് അടിസ്ഥാനപരമായ വിഷയങ്ങളിലേക്ക് ഒന്ന് വികാരമെല്ലാം മാറ്റിവെച്ച് വിവേകത്തോടെ വന്നാൽ, ആവേശമെല്ലാം കളഞ്ഞ് ആവശ്യത്തിന് മാത്രം ഈ വിഷയത്തെ ഒന്ന് കണ്ടാൽ എന്താണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നടന്നത്? ഈ കേരളത്തിൽ നടന്നത് അവിവാഹിതനായ ഒരു യുവ എം എൽ എയും യൂത്ത് കോൺഗ്രസിന്റെ നേതാവുമായ ആളിനെതിരെ മൊത്തം മൂന്നാളുകൾ ജീവനോടെ വെളിപ്പെടുത്തൽ നടത്തുന്നു. ആ മൂന്നാളുകളിൽ ഒന്ന് ഹണി ഭാസ്കറാണ്. ഹണി ഭാസ്കർ പറഞ്ഞത് അവരുടെ അടുത്ത് എന്തെങ്കിലും അങ്ങനെ ചെയ്തു എന്നൊന്നും പറഞ്ഞില്ല, കോഴിത്തൂവലിട്ടു, കോഴിക്കാഷ്ടമിട്ടു എന്നൊക്കെ പറയുന്ന ഒരു ആദർശപരമായ ചില പ്രയോഗങ്ങളൊക്കെ കഴിച്ചാൽ, പിന്നെ അവർ പറഞ്ഞത് അവർ ശ്രീലങ്കയിൽ പോയതിൻ്റെ അടിയിൽ വെള്ളഹൃദയം പ്രതിഷ്ഠിച്ചു. പിന്നെ അതുകൂടാതെ വേറെ ആരോടോ പറഞ്ഞത്രേ അവരിങ്ങനെ എൻ്റെ അടുത്ത് വന്നിരുന്നു അല്ലെങ്കിൽ വരുന്നു എന്നൊക്കെയുള്ള തരത്തിൽ ആരോ ആരോടോ പറഞ്ഞതായി ആരറിഞ്ഞു? ഹണി ഭാസ്കർ അറിഞ്ഞു. അല്ലാതെ ഹണി ഭാസ്കറിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുകളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അത് കഴിഞ്ഞു പോയി. രണ്ടാമത്തേത് റിനി എന്ന് പറയുന്ന ആ സഹോദരിയാണ്, യുവനടിയാണ്, ആങ്കറാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ആ പേരും കാണുന്നതും ആദ്യമായിട്ടാണ്. അവർ പറഞ്ഞത് എന്താ, മൂന്ന് വർഷം മുമ്പ് അവരോട് പിന്നെ മെസ്സേജ് അയക്കുമായിരുന്നു അല്ലെങ്കിൽ അങ്ങനെ ചാറ്റുമായിരുന്നു. പക്ഷെ അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്ന പോലൊന്നും പെരുമാറിയിട്ടില്ല എൻ്റെ അടുത്ത്. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ആവശ്യവും വന്നിട്ടില്ല. ഞാൻ എന്നെ എന്തോ ഹോട്ടലിലേക്കോ മറ്റോ വിളിച്ചു കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫയർ ചെയ്തു, എനിക്കതിൽ പരാതിയൊന്നുമില്ല.
അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നീട് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ അതുകൊണ്ടല്ല, യഥാർത്ഥത്തിൽ ആ കുട്ടി വന്ന് പറഞ്ഞതിൻ്റെ ഒരു ചേതോവികാരം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. സാധാരണ ഒരാളിനോട് ഒരു ആക്ഷേപം ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ വളരെ പ്രതികാരത്തോടെ, പകയോടെ, വൈരാഗ്യത്തോടെയൊക്കെയാണ് വന്നത് പറയേണ്ടത്. ഇനി കുട്ടി ആങ്കർ ആയതുകൊണ്ടും അഭിനേത്രി ആയതുകൊണ്ടും കുറച്ചുകൂടെ സ്വാഭാവികമായി വന്ന് പറഞ്ഞതാവാം. പക്ഷെ എങ്കിൽ പോലും ആ കുട്ടി പേര് പറയാൻ തയ്യാറല്ല. ആ കുട്ടി എന്തെങ്കിലും ഡോക്യുമെന്റ്സോ മറ്റുള്ള സാധനങ്ങളോ ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറല്ല. ആ കുട്ടി ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിന്ന് ആർക്കും ആർക്കുമെതിരെ പറയാവുന്നതുപോലെ ഈ പറയുന്ന വ്യക്തതയില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ആ കുട്ടി പറഞ്ഞു പോയി. പിന്നെ മൂന്നാമതായി വന്നതാണ് നമ്മുടെ അവാന്തിക സുസാന്തിക. അവാന്തിക സുസാന്തിക വന്നിട്ട് ഇതിനേക്കാൾ കുറച്ചുകൂടെ കടുപ്പത്തിലാണ് പറഞ്ഞത്. നമ്മൾ സാധാരണ ഇങ്ങനെ ഈ നാട്ടിൻപുറത്തൊക്കെ ഈ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ആരെങ്കിലും ഒരാൾ ചെറിയൊരു പെട്ടിക്കടയായിട്ട് വന്നിരിക്കുമ്പോൾ അവിടെ നല്ല കച്ചവടം നടക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് ഒരുപാട് കടകൾ പെട്ടെന്ന് എത്തിച്ചേരുന്നത് പോലെ. പിന്നെ മൂന്നാമതായിട്ട് വരുന്നത് അവാന്തിക സുസാന്തികയാണ്. അവാന്തിക അങ്ങോട്ട് വന്നിട്ട് എന്തൊക്കെയോ അവാന്തിക പറഞ്ഞു. പിന്നെ അവാന്തികയുടെ വോയിസും ഒക്കെ പുറത്തു വന്നപ്പോൾ ഇപ്പൊ അവാന്തികയെ ആരും ഓൺ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള അവാന്തികമാരുടെ ഒരുപാട് കഥകളുണ്ട്. ഞാൻ അത് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതാണ് മൂന്നാമത്തെ സംഗതി. പിന്നെ നാലാമതായിട്ടുള്ളത് നമ്മുടെ മരമുറി ചാനലിലെ ആന്റോ മുതലാളിയും അരുൺകുമാർ സാറും കൂടി പുറത്തുവിടുന്ന ഓഡിയോ ക്ലിപ്പാണ്. ആ ഓഡിയോ ക്ലിപ്പിൽ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നു. അപ്പുറത്ത് നിൽക്കുന്ന ആളിൻ്റെ ശബ്ദം ഒരുമാതിരി കുഴക്കൊട്ട പോലെ കുഴ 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 എന്ന് പറയുന്നു. രണ്ടാമത്തെ ആളിൻ്റെ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെന്ന് തോന്നുന്നു. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്ന ആളിൻ്റെ ശബ്ദം ആരാണെന്നും ആളാരാണെന്നും പുറത്തു കൊണ്ടുവരാൻ തയ്യാറല്ല. അത്ര അനീതിയോട് വിമ്മിഷ്ടപ്പെട്ടിരിക്കുന്ന ചാനലുകളാണെങ്കിൽ ഈ അവരവരുടെ ചാനലുകളിലും മറ്റ് ചാനലുകളിലും ഒക്കെ എത്രയോ കഥകളുണ്ട്. എത്രയോ എത്രയോ കഥകൾ, എത്രയോ സംഭവങ്ങൾ, പരാതി കൊടുത്ത സംഭവങ്ങൾ, പേരെഴുതിയ സംഭവങ്ങൾ, ചാനലുകളിൽ നിന്ന് ഒരുമിച്ച് മാറി മറ്റേ ചാനലുകളിലേക്ക് പോകുന്ന കഥകൾ, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം ഉണ്ടല്ലോ. ഇത് പരാതിക്കാരിയും അത് ഓൺ ചെയ്യുന്ന ആളുമില്ലാതെ ഒരു ശബ്ദരേഖ, അതിങ്ങനെ നീളത്തിൽ കിട്ടിയ ഒരു സാധനം മുറിച്ച് മുറിച്ച് വിടുക. എന്നിട്ട് ആൻ്റെ മുതലാളി ഇരുന്ന് പറയുകയാണ്, ഓഹ് അടുത്ത് ഇതങ്ങോട്ട് അടുത്ത് ഇനി രണ്ടെണ്ണവും കൂടെ ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് രണ്ടും കൂടെ ഞങ്ങൾ അങ്ങോട്ട് പുറത്തോട്ട് വിട്ടാൽ ഞങ്ങൾ ആടിച്ച് തകർത്ത് തരിപ്പണമാക്കി കളയും. അവർക്ക് വേദനയുള്ള ഒരു സംഗതിയാണെങ്കിൽ അവർ വരണ്ടേ സീനിന് മുന്നിൽ? അങ്ങനെ വന്നാൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? എന്താ ഈ പറയുന്ന കേരളത്തിൽ സരിതയ്ക്ക് വല്ലതും സംഭവിച്ചോ? ദൈവമായിട്ടാണ്ട് അസുഖം വരുത്തി തളർന്നു കിടക്കുക, അങ്ങനെ കിടക്കുക എന്നൊക്കെ പറയുന്ന കേട്ടാൽ ആ സരിതയ്ക്കാണ്ട് സംഭവിച്ചോ? സ്വപ്നയ്ക്ക് ഏതാണ്ട് സംഭവിച്ചോ? നളിനി നെറ്റോയ്ക്ക് ഏതാണ്ട് സംഭവിച്ചോ? ആർക്കാ സംഭവിച്ചത്? അങ്ങനെ ആരെങ്കിലും വെളിപ്പെടുത്തിയവരെ വല്ലവരും കൊന്നോ?
അപ്പൊ പിന്നെ അവർക്ക് കൺസേൺ ഉണ്ടെങ്കിൽ അവർ വരണ്ടേ? ഇപ്പൊ ഈ റിനി എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ തന്നെ റീൽസാണ് ഇപ്പൊ ഫേസ്ബുക്ക് തുറന്നാൽ മുഴുവൻ കാണുന്നത്. സൈബർ അറ്റാക്ക് നടക്കുന്നു, സൈബർ അറ്റാക്ക് നടക്കുന്നു എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ സൈബർ അറ്റാക്കും മുഴുവൻ ഇത് നടക്കുന്നത് മുഴുവൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പുള്ളിയുടെ പുറത്താ. പുള്ളിയെ കോഴി, ആട്, താറാവ്, വണ്ടിക്കാള, പശു എന്ന് വേണ്ട എന്തെല്ലാം രൂപത്തിലാക്കാവോ അത് മുഴുവൻ ഉണ്ടാക്കി ആസ്വദിക്കുക. അയാളുടെ അമ്മയും പെങ്ങന്മാരും അയാളുടെ കുടുംബവും അയാളുടെ ആളുകളും ബന്ധുക്കളും ഒക്കെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന സാധനത്തിന് വിധേയമാകുന്നത്. ഇത് ചോദിക്കുമ്പോൾ ന്യായമായി ചിന്തിക്കുന്ന കേരളമേ. പിന്നെ ഒരുപാട് കഥകളാണ്. മുൻ എം പിയുടെ മകൾ, ഇപ്പോഴത്തെ എം പിയുടെ ചെറുമകൾ, കൊച്ചുമകൾ, അമ്മുമ്മമാർ, വനിതകൾ. അപ്പൊ കുറച്ചുപേര് നിയമസ അദ്ദേഹത്തിന്റെ ഓഫീസിനകത്ത് പിന്നെ കസേരകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം സംഗതികളാ പറയുന്നത്. ഇത് കേരളം ഒന്ന് കണ്ടിട്ടും മടുത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഒന്നല്ല, ഒത്തിരി കണ്ടു, ഒത്തിരി കണ്ടു, ഒത്തിരി കണ്ടു. ഉമ്മൻചാണ്ടി അത് പറഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പി സി ജോർജ് രംഗത്ത് വന്നു. ഞാനൊരു ദിവസം ചെന്നപ്പോൾ വശപ്പശകായിട്ട് ഉമ്മൻചാണ്ടി സാറ് നിൽക്കുന്ന കണ്ടു എന്ന് പറയാം. അതിൻ്റെ സമയമെടുത്തു. പുള്ളിയുടെ ഒരു സി ഡി കോയമ്പത്തൂരിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകിൽ ക്യാമറയും പിടിച്ചുകൊണ്ട് രണ്ടു മൂന്ന് വായി നോക്കികൾ ഓടുന്ന കണ്ടപ്പോൾ ഞാൻ ആ രംഗം ഓർത്തുപോയി. രാത്രി ഒമ്പതര മണിക്ക് എല്ലാവരും വായും പൊളർന്നിരുന്ന് കാണുകയാണ് ഉമ്മൻചാണ്ടിയുടെ സി ഡി കാണാൻ വേണ്ടി. എന്നിട്ടോ മരിച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ ഉമ്മൻചാണ്ടി സാറേ, ഞങ്ങളുടെ ഉമ്മൻചാണ്ടി സാറേ. ആദ്യം ഒരാളിനെ കൃത്യമായി അയാൾ ചെയ്ത കുറ്റത്തെ, അയാളുടെ പ്രതിയായതിനെ, നിയമപരമായ സംഗതിയെ മുന്നിൽ നിർത്തിയിട്ട് അയാൾ താണ്ട് ഇന്ന കുറ്റകൃത്യം ചെയ്തു എന്ന് പറയണ്ടേ? ഇത് അതിന് പകരം എന്താ നടന്നത്? അപ്പൊ എന്തിനാ ഈ നടപടിയെടുത്തത്? ഇത് പറയുന്ന കേട്ടാൽ എല്ലാവരും പറഞ്ഞതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട്, എന്തോ ഗൗരവം, എന്തോ ഗൗരവം. അപ്പൊ സത്യം പറഞ്ഞാൽ കേരള സമൂഹം ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണിത്. ഇത് ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഇതിപ്പോ ഇന്നിപ്പോ ചില ചാനലുകളൊക്കെ വേറെ ചില വാർത്തകൾ കൊണ്ടുവരുന്നുണ്ട്, മറുനാടനൊക്കെ കൊണ്ടുവരുന്നത് ഞാൻ കണ്ടു. എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഓഡിയോ തന്നെ വ്യാജമാണോ? ഇത് സംപ്രേഷണം ചെയ്ത ഇനി ആ ചാനലിന്റെ ജോലിയാണ് ഇത് ഒറിജിനലാണോ വ്യാജനാണോ എന്ന് തെളിയിക്കേണ്ടത്. ഒറിജിനലാണെങ്കിൽ അവരെന്ത് സംഗതി കൊണ്ടാണ് അവർ റിലീസ് ചെയ്യാൻ ആരെ ഏൽപ്പിച്ചു? അതോ അവർ പെയ്ഡ് റൈറ്റിന് കാശ് കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ഓഡിയോ ആണോ? എന്നത്തെ ഓഡിയോ ആണ്? ഈ ഓഡിയോ എടുക്കുന്ന സമയത്ത് ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? ലിവിങ് ടുഗദർ ആയിരുന്നു, അതോ ചതിയായിരുന്നു, അതോ ബലാത്സംഗമായിരുന്നു? ഇതൊക്കെ പ്രൂവ് ചെയ്യേണ്ട ജോലി അവിടെയാണുള്ളത്.